നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. കേരളത്തിലെ സി പി എമ്മിനോട് രണ്ട് ചോദ്യം. രാജ്യം കരഞ്ഞപ്പോൾ ഉദ്ഘാടന മാമാങ്കം ശരിയായിരുന്നു? പാർട്ടിയേക്കാൾ വലുതാണോ പിണറായി വിജയൻ? കഴിഞ്ഞ ദിവസമാണ് പാക് ഭീകരർ കാശ്മീരിൽ ഇന്ത്യക്കാരായ ടൂറിസ്റ്റുകളെ വെടിവെച്ച് കൊലപ്പെടുത്തിയത്. ഈ സംഭവത്തിൽ വാർത്തകൾ പുറത്തു വന്നതോടുകൂടി രാജ്യത്തെ മുഴുവൻ ജനങ്ങളും ഒന്ന് ഞെട്ടി. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ദുരന്തമാണ് അന്ന് ഭീകരർ ഉണ്ടാക്കി വെച്ചത്. ഭീകരർ ഇരുപത്തിയാറ് പേരെ കൊലപ്പെടുത്തിയപ്പോൾ കൊല്ലപ്പെട്ടവരിൽ ഒരാൾ കൊച്ചിക്കാരനായ മലയാളിയായിരുന്നു. അതുകൊണ്ട് തന്നെ മറ്റു പ്രദേശങ്ങളിലെ പോലെ തന്നെ കേരളത്തിലെ ജനങ്ങളും ഈ ദുരന്തത്തെ ഓർത്ത് ദുഃഖിതരായി കഴിയുകയായിരുന്നു. ഈ ദുരന്ത വാർത്തയിൽ മനസ്സ് വിഷമിച്ച് കഴിയുന്ന കേരളീയർക്ക് മുന്നിലാണ് സി പി എമ്മിന്റെ പുതിയ ആസ്ഥാന മന്ദിരത്തിന്റെ ഉദ്ഘാടനം തിരുവനന്തപുരം ആഘോഷപൂർവ്വമായി നടത്തിയ വാർത്തകൾ വരുന്നത്. തിരുവനന്തപുരത്ത് നിലവിലെ സി പി എമ്മിന്റെ ആസ്ഥാന മന്ദിരത്തിന് പുറമെയാണ് പുതിയൊരു ഒൻപത് നിലകളുള്ള മണിമാളിക പാർട്ടി പണിതുയർത്തിയത്. ഈ മന്ദിരത്തിന്റെ ഉദ്ഘാടനമാണ് ദേശീയ ദുരന്തമുണ്ടായ അവസരത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തിയത്. നൂറുകണക്കിന് സഖാക്കളാണ് സന്തോഷം നിറഞ്ഞു നിൽക്കുന്ന മുഖവുമായി ഉദ്ഘാടന സ്ഥലത്ത് ഒത്തുചേർന്നത്. ഇത് ഇന്ത്യ രാജ്യം ഭീകര ആക്രമണത്തിൽ ഞെട്ടി വിറച്ചു നിൽക്കുന്ന അവസരത്തിൽ നടത്തിയത് ശരിയായിരുന്നോ എന്ന ചോദ്യം ഉയർത്തുന്നവരിൽ സി പി എം സഖാക്കൾ വരെ ഉണ്ട് എന്നതാണ് വാസ്തവം. അത്യാധുനിക സൗകര്യങ്ങളുള്ള കേന്ദ്ര കമ്മിറ്റി ഓഫീസാണ് തിരുവനന്തപുരത്ത് നിലവിൽ സി പി എമ്മിന് ഉണ്ടായിരുന്നത്. അതിനു പുറമെയാണ് പുതിയ അത്യാധുനിക സൗകര്യങ്ങളുള്ള ഒൻപത് നില ആസ്ഥാന മന്ദിരം പണിതുയർത്തിയിരിക്കുന്നത്. ഈ മന്ദിരോദ്ഘാടനം ആഘോഷപൂർവ്വമായി നടത്തുമ്പോൾ ഇന്ത്യയിലെ ജനങ്ങൾ പരിഭ്രാന്തരായി കഴിയുകയായിരുന്നു എന്ന കാര്യം ഓർമ്മിക്കാൻ പോലും സി പി എമ്മിന്റെ നേതാക്കൾക്ക് കഴിഞ്ഞില്ല എങ്കിൽ അത് ഖേദകരം തന്നെയാണ്. തിരുവനന്തപുരത്ത് പാർട്ടിയുടെ പുതിയ ആസ്ഥാന മന്ദിരത്തിന്റെ ഉദ്ഘാടനം ഒരു ദിവസം കൂടി ഒന്ന് നീട്ടിവെച്ചാൽ അതുകൊണ്ട് ആകാശം ഇടിഞ്ഞു വീഴില്ല എന്നെങ്കിലും ചിന്തിക്കുവാൻ ഒരു മുതിർന്ന സി പി എം നേതാവിന് കഴിഞ്ഞില്ല. അതല്ലെങ്കിൽ രാജ്യം മാത്രമല്ല ജനങ്ങളും എങ്ങനെ പരിഭ്രാന്തരായി കഴിഞ്ഞാലും ഞങ്ങൾക്കതൊന്നും ബാധകമല്ല എന്ന തരത്തിലുള്ള ധാർഷ്ട്യം ഈ ഉദ്ഘാടന നടത്തിപ്പിന്റെ പുറകിലുണ്ട് എന്ന് ആരെങ്കിലും കുറ്റപ്പെടുത്തിയാൽ അതിൽ തെറ്റൊന്നും തോന്നാനില്ല. കേരളത്തിലെ പ്രധാനപ്പെട്ട കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഓഫീസുകളും ബഹുനില മന്ദിരങ്ങളും പണിയുക എന്നത് നിഷ്പ്രയാസം നടത്താൻ കഴിയുന്ന കാര്യം തന്നെയാണ്. പലതരത്തിലുള്ള പിരിവ് സമ്പ്രദായങ്ങളിൽ വൈദഗ്ധ്യം കാണിച്ചിട്ടുള്ള പാർട്ടിക്കാരാണ് സി പി എമ്മിന് അകത്തുള്ളത്. കേരളം ഇപ്പോഴും പട്ടിണിക്കാരുടെയും തൊഴിലാളികളുടെയും നാടാണ് എന്നൊക്കെ പറയുമ്പോഴും കേരളത്തിലെ സി പി എം സഖാക്കൾ രാവിലെ ഓരോ ബക്കറ്റുമായി തെരുവിലേക്ക് ഇറങ്ങിയാൽ സന്ധ്യയാകുമ്പോൾ കേരളത്തിൽ ചുറ്റിക്കറങ്ങിയ ബക്കറ്റുകളിലെല്ലാം കൂടി കോടിക്കണക്കിന് രൂപയുടെ വരവുണ്ടാകും എന്നത് പാർട്ടി തന്നെ പലതവണ തെളിയിച്ചിട്ടുള്ള കാര്യമാണ്. അതല്ല എങ്കിൽ പട്ടിണിക്കാരുടെയും പാവപ്പെട്ടവരുടെയും പാർട്ടി എന്ന് പറഞ്ഞ് അഭിമാനിക്കുന്ന സി പി എം പോലെ ഒരു പാർട്ടിക്ക് ഇത്രയും വലിയ ആഡംബര സൗകര്യങ്ങളുള്ള ഒരു പാർട്ടി ഓഫീസ് പുതിയത് വേണ്ടിയിരുന്നോ എന്നതും ഉത്തരം കിട്ടാത്ത ചോദ്യമായി ഉയരുന്നുണ്ട്. മാത്രവുമല്ല, നല്ല ഒന്നാന്തരം സംസ്ഥാന ഓഫീസ് എ കെ ജി മന്ദിരം എന്ന പേരിൽ തലസ്ഥാനത്ത് നിൽക്കുമ്പോഴാണ് കോടികൾ മുടക്കി പുതിയ ഓഫീസ് ഉണ്ടാക്കിയത് എന്ന കാര്യവും ശ്രദ്ധേയമാണ്. കേരളത്തിലെ സി പി എമ്മിലെ സാധാരണ പ്രവർത്തകരായ സഖാക്കളും രാഷ്ട്രീയ ബോധമുള്ള ആൾക്കാരും ചോദിക്കുന്ന രണ്ടാമത്തെ ചോദ്യം, സി പി എം എന്ന പാർട്ടിയുടെ സംസ്ഥാന ഓഫീസിന്റെ ഉദ്ഘാടനത്തിനായി നാട മുറിക്കാനുള്ള യോഗ്യത ആ പാർട്ടിയുടെ ദേശീയ ജനറൽ സെക്രട്ടറിയായ എം എ ബേബിക്കല്ലേ എന്നതാണ്. സാധാരണഗതിയിൽ സി പി എം എന്ന ദേശീയ പാർട്ടിയുടെ അഖിലേന്ത്യാ സെക്രട്ടറിയാണ് പാർട്ടിയിൽ ഒന്നാമനായും പരമാധികാരിയായും നിലനിൽക്കുക. എന്നാൽ അത്തരത്തിൽ പാർട്ടിയിൽ ഒന്നാമനായ ബേബിയെ സി പി എമ്മിന്റെ ഉദ്ഘാടകൻ ആക്കുവാൻ ഒരു തീരുമാനമെടുക്കാൻ കേരളത്തിലെ സി പി എമ്മിന്റെ ഔദ്യോഗിക ഭാരവാഹികളിൽ ഒരാൾക്കും ചങ്കൂറ്റമുണ്ടായില്ല എന്നതാണ് വാസ്തവം. കേരളത്തിൽ മാത്രമല്ല, രാജ്യത്തെ സി പി എം പാർട്ടി ഏതെന്ന് ചോദിച്ചാൽ അത് പിണറായി വിജയൻ മാത്രമാണ് എന്ന രീതിയിലുള്ള അവസ്ഥയിലേക്കാണ് ഇപ്പോൾ സി പി എം എത്തിയിരിക്കുന്നത്. ഭരണം കിട്ടിയാൽ അതിന്റെ തലപ്പത്ത് പിണറായി വേണം, പാർട്ടി ഉണ്ടായാൽ അതിന്റെ തലപ്പത്ത് പിണറായി വേണം. ദേശീയ പാർട്ടിയാണെങ്കിലും അതിന് ദേശീയ സെക്രട്ടറി ഉണ്ടെങ്കിലും പാർട്ടി കാര്യത്തിൽ അന്തിമ തീരുമാനം പറയാൻ പിണറായി ഉണ്ടാകണം. ഇതായിരിക്കുന്നു ഇപ്പോഴത്തെ സി പി എം പാർട്ടിയുടെ അവസ്ഥ. ആഴ്ചകൾക്ക് മുമ്പ് തമിഴ്നാട്ടിലെ മധുരയിൽ നടന്ന പാർട്ടി കോൺഗ്രസിൽ വെച്ചാണ് കേരളീയനായ എം എ ബേബിയെ സി പി എമ്മിന്റെ അഖിലേന്ത്യാ സെക്രട്ടറിയായി തെരഞ്ഞെടുത്തത്. അതിനുശേഷം ബേബി എന്ന രാഷ്ട്രീയ ബുദ്ധിജീവി പലതരത്തിലുള്ള പ്രസ്താവനകളും നടത്തുകയുണ്ടായി. പാർട്ടിയിൽ വഴിതെറ്റലുകൾ ഉണ്ടായിട്ടുണ്ടെന്നും അതെല്ലാം ഒഴിവാക്കി പാർട്ടിയെ നേർവഴിക്ക് നയിക്കും എന്നും പാർട്ടിയിൽ നിന്നും അകന്നുപോയ തൊഴിലാളി വർഗത്തെ തിരികെ കൊണ്ടുവരുമെന്നുമൊക്കെ എം എ ബേബി നട്ടെല്ല് നിവർത്തി പറഞ്ഞിരുന്നു. എന്നാൽ പിന്നീട് കണ്ടുകൊണ്ടിരിക്കുന്നത് ബേബിയുടെ നട്ടെല്ലുള്ള സഖാവിന്റെ അവസ്ഥയൊന്നുമല്ല. പാർട്ടിയെ നവീകരിക്കാൻ നല്ല ഉദ്ദേശത്തോടു കൂടി ബേബി പറയുന്നതെല്ലാം നടക്കാത്ത കാര്യങ്ങളാണ് എന്ന അവസ്ഥയിലാണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. ഇതെല്ലാം പാർട്ടിയുടെ ആഭ്യന്തര കാര്യം എന്ന രീതിയിൽ മാറ്റിവെക്കാം. എന്നാൽ സി പി എം എന്ന കേരളത്തിലെ ഏറ്റവും വലിയ പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം നടത്തേണ്ടത് ന്യായമായും ആ പാർട്ടിയുടെ അഖിലേന്ത്യാ സെക്രട്ടറിയാണ് എന്ന കാര്യത്തിൽ ആർക്കും തർക്കമുണ്ടാവില്ല. അഖിലേന്ത്യാ സെക്രട്ടറിക്ക് ചടങ്ങിൽ പങ്കെടുക്കുവാൻ കഴിയാത്ത അപ്രതീക്ഷിതമായ എന്തെങ്കിലും കാരണം ഉണ്ടായെങ്കിൽ മാത്രം അതിന്റെ പേരിൽ ബേബിയെ മാറ്റി നിർത്തുന്നത് മനസ്സിലാക്കാമായിരുന്നു. തിരുവനന്തപുരത്ത് പുതിയ എ കെ ജി മന്ദിരത്തിന്റെ പ്രവേശനത്തിന് നാട് മുറിക്കാൻ പിണറായി വിജയൻ കത്രികയുമായി നിൽക്കുമ്പോൾ പിറകിൽ കാഴ്ചക്കാരനെ പോലെ എം എ ബേബി എന്ന അഖിലേന്ത്യാ സെക്രട്ടറി നിൽക്കുന്നത് കണ്ടവരിൽ യഥാർത്ഥത്തിൽ നാണം കെട്ട നേതാവിന്റെ അവസ്ഥ എന്ന തോന്നലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഏതായാലും ഇതെല്ലാം വെളിപ്പെടുത്തുന്ന ചില രാഷ്ട്രീയ യാഥാർത്ഥ്യങ്ങൾ കേരളത്തിലെ സി പി എമ്മിനകത്തുണ്ട്. പിണറായി വിജയൻ എന്ന നേതാവ് നിലനിൽക്കുന്ന കാലത്തോളം കേരളത്തിൽ മാത്രമല്ല ദേശീയ തലത്തിലും സി പി എം എന്ന് പറഞ്ഞാൽ അത് പിണറായി വിജയനാണ് എന്ന ധാരണയും വിശ്വാസവും രാഷ്ട്രീയ നടത്തിപ്പും തുടരും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. പിണറായി വിജയൻ എന്ന ചോദ്യം ചെയ്യപ്പെടാത്ത നേതാവിന്റെ മുമ്പിൽ കയറി നിന്ന ധൈര്യത്തോടു കൂടി ഒരു വാക്ക് ഉച്ചരിക്കാനുള്ള കെൽപ്പ് പോലും ഇപ്പോൾ എം എ ബേബി എന്ന അഖിലേന്ത്യാ സെക്രട്ടറിക്ക് ഉണ്ടായിട്ടില്ല എന്ന സത്യം അദ്ദേഹമെങ്കിലും തിരിച്ചറിഞ്ഞാൽ നന്നായിരുന്നു. നന്ദി, നമസ്കാരം.